ഹരേ കൃഷ്ണ. 17-ാമത്തെ അധ്യായം പറയാം. അതിനെ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയും. സത്വ രജ തമോ ഗുണങ്ങളുമായിട്ട് ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും അവയിൽ നിന്ന് ഉരുത്തിരിയുന്നതുമായ മൂന്ന് തരം വിശ്വാസങ്ങളുണ്ട്. ഈ സത്വരജ തമോ ഗുണങ്ങളെ കുറിച്ചിട്ടൊന്നും സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഇല്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈശ്വരൻ അല്ലെങ്കിൽ ആത്മാവ് ഇത് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അതിലുണ്ടാവില്ല. സ്വർഗം നരകം ഇത്രേ അതിൽ കാണാൻ പറ്റൂ. ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്നതുമായിട്ടുള്ള മൂന്ന് തരം വിശ്വാസമുണ്ട്. രജ സത്വ തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസമുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങൾ നശ്വരങ്ങളായിട്ടുള്ള ഭൗതിക ഫലങ്ങളെ മാത്രമേ നൽകുന്നുള്ളൂ എന്നും, അതായത് ഇവിടെ ചെയ്യുന്ന ഈ ഭൂമിയിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അത് നശിക്കുന്നതാണ്, അതിന് താൽക്കാലിക നമുക്കെന്തെങ്കിലും പ്രതിഫലം കിട്ടുമെങ്കിൽ പോലും അത് സ്ഥിരമല്ല. എന്നാൽ സാത്വികമായിട്ട് ധർമ്മശാസ്ത്ര വേദങ്ങൾക്ക് അനുസരിച്ചിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മുടെ ഹൃദയത്തിനെ ശുദ്ധീകരിക്കുകയും ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസവും ഭക്തിയും ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ശ്രദ്ധാവിഭാഗം എന്ന 17-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഇനി അധ്യായം 18, സന്യാസത്തിൻ്റെ പരിപൂർണത. സന്യാസത്തെക്കുറിച്ചും മനുഷ്യൻ്റെ അവബോധത്തിലും കർമ്മങ്ങളിലുമുള്ള ത്രിഗുണങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ചും ഭഗവാൻ അതിൽ വിവരിക്കുന്നുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരത്തെയും മോക്ഷത്തെയും ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെയും ഭഗവത്ഗീതയുടെ അന്തിമമായിട്ടുള്ള നിഗമനങ്ങളെയും സംബന്ധിച്ച് അതിൽ പറയുന്നുണ്ട് ഭഗവാൻ. ധർമ്മത്തിൻ്റെ പരമോന്നതമായിട്ടുള്ള മാർഗം ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിരപേക്ഷവും നിരുപാധികവും അതുപോലെ പ്രേമത്തോടു കൂടിയിട്ടുള്ളതുമായിട്ടുള്ള ശരണാഗതിയാണ് അല്ലെങ്കിൽ പൂർണ്ണ സമർപ്പണമാണ് എന്നാണ് ഇതിൽ പറയുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് ഭഗവാൻ മാത്രമാണ് ആശ്രയം എന്ന ആ ഒരു ചിന്താഗതിയെ ആണ് നമ്മൾ ശരണാഗതി എന്ന് പറയുന്നത്. പൂർണ്ണ സമർപ്പണം, അതാണ് ശരണാഗതി എന്ന് പറഞ്ഞാൽ. അത് ഒരു വ്യക്തിയെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കിയിട്ട് പൂർണ്ണമായിട്ടുള്ള ഉയർച്ചയിലേക്ക് നയിക്കുകയും ഭഗവാന്റെ സനാതനമായിട്ടുള്ള ആത്മീയ ധാമമായിട്ടുള്ള ഗോലോകത്തിലേക്ക് അല്ലെങ്കിൽ